ഗുരുതരമായ ക്രിമിനൽ കുറ്റങ്ങൾക്ക് അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ പ്രധാനമന്ത്രിയെയും മുഖ്യമന്ത്രിമാരെയും മന്ത്രിമാരെയും നീക്കം ചെയ്യാൻ അനുവദിക്കുന്ന 130-ാം ഭരണഘടനാ ഭേദഗതി ബിൽ രാജ്യമെമ്പാടും വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഭരണഘടനാ ബിൽ 2025, ജമ്മു കാശ്മീർ പുനഃസംഘടനാ ബിൽ 2025, കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ ഭരണ ബിൽ 2025 എന്നിങ്ങനെ മൂന്ന് ബില്ലുകളാണ് കഴിഞ്ഞ ദിവസം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പാർലമെന്റിൽ അവതരിപ്പിച്ചത്. ഭരണഘടനയുടെ 75, 164, 239 AA വകുപ്പുകളിൽ മാറ്റം വരുത്താൻ 130-ാം ഭേദഗതി ബിൽ നിർദ്ദേശിക്കുന്നു. കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ മന്ത്രിമാർക്കും ഇതേ വ്യവസ്ഥകൾ ബാധകമാക്കുന്നതാണ് കേന്ദ്രഭരണ പ്രദേശ ഭരണ ഭേദഗതി ബിൽ. ജമ്മു കാശ്മീരിനെയും ഇതേ ചട്ടക്കൂടിനു കീഴിൽ കൊണ്ടുവരുന്നതാണ് ജമ്മു കാശ്മീർ പുനഃസംഘടനാ ബിൽ. ഗുരുതരമായ ക്രിമിനൽ കുറ്റങ്ങൾ ചുമത്തി അറസ്റ്റ് ചെയ്യപ്പെടുന്ന പ്രധാനമന്ത്രി, മുഖ്യമന്ത്രിമാർ, മന്ത്രിമാർ എന്നിവർ 30 ദിവസം കസ്റ്റഡിയിലായിട്ടും രാജിവെക്കുന്നില്ലെങ്കിൽ 31-ാം ദിവസം നിർബന്ധിത രാജി ഉറപ്പാക്കുന്ന വ്യവസ്ഥയാണ് വലിയ വിമർശനങ്ങൾ ക്ഷണിച്ചു വരുത്തിയിരിക്കുന്നത്. കുറ്റകൃത്യങ്ങളിൽ ശിക്ഷിക്കപ്പെടുന്ന ജനപ്രതിനിധികളെ അയോഗ്യരാക്കുന്നതിന് നിലവിൽ ശക്തമായ നിയമങ്ങൾ ഉള്ളപ്പോൾ ആരോപണ വിധേയരായി എന്നതുകൊണ്ട് മാത്രം തത്സ്ഥാനങ്ങളിൽ നിന്ന് പുറത്താക്കുന്നതിന് പുതിയ നിയമത്തിന്റെ ആവശ്യം എന്താണ് എന്നാണ് നിയമവിദഗ്ധരും പ്രതിപക്ഷ നേതാക്കളും ചോദിക്കുന്നത്. നിലവിൽ ജനപ്രാതിനിധ്യ നിയമപ്രകാരം 2 വർഷമോ അതിൽ കൂടുതലോ ശിക്ഷിക്കപ്പെട്ടാൽ MLA-മാരെയും MP-മാരെയും അയോഗ്യരായി പ്രഖ്യാപിക്കാം. 2001-ലെ BR Kapoor versus State of Tamil Nadu കേസിൽ നിയമസഭാ അംഗമായി പ്രവർത്തിക്കുന്നതിൽ നിന്ന് വിലക്കപ്പെട്ട ആർക്കും മുഖ്യമന്ത്രി സ്ഥാനം വഹിക്കാൻ അർഹതയില്ലെന്ന് സുപ്രീം കോടതി വിധിച്ചിരുന്നു. MP, MLA തുടങ്ങിയവരുടെ അംഗത്വം ഭരണഘടനയുടെ ആർട്ടിക്കിൾ 102, 191, ജനപ്രാതിനിധ്യ നിയമം എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് നിയന്ത്രിക്കുന്നത്. നിലവിൽ 1951-ലെ ജനപ്രാതിനിധ്യ നിയമപ്രകാരം അയോഗ്യനാക്കപ്പെട്ടില്ലെങ്കിൽ വിചാരണ നേരിടുമ്പോഴോ കസ്റ്റഡിയിലായിരിക്കുമ്പോഴോ തത്സ്ഥാനത്ത് തുടരുന്നതിൽ നിന്ന് പ്രധാനമന്ത്രിയെയും മുഖ്യമന്ത്രിമാരെയും മന്ത്രിമാരെയും ഒരു നിയമവും തടഞ്ഞിട്ടില്ല.
വന്നോണം പൊന്നോണം, ഇത് പിട്ടാപ്പിള്ളിൽ റിയൽ ഓണം.
Pittappillil Agencies.
130-ാം ഭരണഘടനാ ഭേദഗതി ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങൾക്ക് നിരക്കാത്തതാണെന്നും പല സംസ്ഥാനങ്ങളിലും പ്രതിപക്ഷ പാർട്ടികളെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ബില്ലാണിതെന്നുമുള്ള ശക്തമായ വിമർശനമാണ് പ്രതിപക്ഷം ഉയർത്തുന്നത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പരിധി ലംഘിക്കുന്നു എന്ന വിമർശനം പലതവണ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായത് പ്രതിപക്ഷ ആരോപണങ്ങൾക്ക് ബലം നൽകുന്നുണ്ട്. 2015 മുതൽ കള്ളപ്പണ നിരോധന നിയമപ്രകാരം ED register ചെയ്ത 5892 കേസുകളിൽ കോടതി ശിക്ഷിച്ചത് 15 കേസുകളിൽ മാത്രമാണെന്ന് കേന്ദ്ര ധനകാര്യമന്ത്രി രാജ്യസഭയിൽ പറഞ്ഞിരുന്നു. കേസുകളിൽ 0.25% മാത്രമാണ് ശിക്ഷിക്കപ്പെട്ടത്. കേന്ദ്രത്തിൽ BJP അധികാരത്തിലെത്തിയ 2014 മുതൽ ED register ചെയ്ത 95% കേസുകളും പ്രതിപക്ഷ പാർട്ടികളിലെ നേതാക്കൾക്കെതിരെയാണെന്ന കണക്കുകളും പുറത്തു വന്നിട്ടുണ്ട്. UPA ഭരിച്ച 2004 2014 കാലത്ത് ED കേസെടുത്തത് 26 രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ ആയിരുന്നെങ്കിൽ 2014 മുതൽ 2022 വരെ ED അന്വേഷണം നേരിടുന്നത് 121 രാഷ്ട്രീയ നേതാക്കളാണ്. ഇതിൽ 115 പേർ, അതായത് 95% പേർ പ്രതിപക്ഷ പാർട്ടിയിലുള്ളവരാണ്. UPA കാലത്ത് പ്രതിപക്ഷ പാർട്ടികളിൽ ഉൾപ്പെട്ടവർ 14 പേർ അഥവാ 54% മാത്രമാണ്.
വിവിധ സംസ്ഥാനങ്ങളിൽ മുഖ്യമന്ത്രിമാരായിരുന്ന ലാലു പ്രസാദ് യാദവ്, ഭൂപേഷ് ബാഗേൽ, അശോക് ഗെഹ്ലോട്ട്, അരവിന്ദ് കെജ്രിവാൾ, ഹേമന്ത് സോറൻ, ഭൂപീന്ദർ സിംഗ് ഹൂഡ, അഖിലേഷ് യാദവ്, ഫാറൂഖ് അബ്ദുള്ള, ഉമർ അബ്ദുള്ള, മെഹബൂബ മുഫ്തി, നബാം തുക്കി, ഒക്രം ഇ ബോബി സിംഗ്, ശരത് പവാർ, രാജസ്ഥാൻ ഉപമുഖ്യമന്ത്രിയായിരുന്ന സച്ചിൻ പൈലറ്റ് തുടങ്ങിയ പ്രതിപക്ഷ നേതാക്കളെല്ലാം നിലവിൽ ഇഡിയുടെ അന്വേഷണ പരിധിയിലാണ്. അതേസമയം ബിജെപിയിൽ ചേർന്ന നേതാക്കൾക്കെതിരായ ഇഡി കേസുകൾ പാതിവഴി നിലച്ചതിന്റെയും വേഗം കുറഞ്ഞതിന്റെയും ഉദാഹരണങ്ങളും നിരവധിയുണ്ട്. അജിത് പവാർ, ഹിമന്ത ബിശ്വ ശർമ്മ, സുവേന്ദു അധികാരി, മുകുൾ റോയ് തുടങ്ങിയ പ്രതിപക്ഷ നേതാക്കൾ ബിജെപിയിൽ ചേർന്നതോടെ അവർക്കെതിരായ കേസുകളെല്ലാം മാഞ്ഞുപോയി. ബിജെപിക്കെതിരെ പ്രതിപക്ഷം ഉന്നയിച്ച വാഷിംഗ് മെഷീൻ ആരോപണം ശരിയാണെന്നതിലേക്കാണ് ഇക്കാര്യങ്ങൾ വിരൽ ചൂണ്ടുന്നത്. അഴിമതി കേസുകളിൽ കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ കേന്ദ്ര ഏജൻസികളുടെ നടപടി നേരിട്ട 25 പ്രതിപക്ഷ നേതാക്കൾ ബിജെപിയിൽ ചേർന്നു. എന്നാൽ ബിജെപിയുടെയോ ബിജെപിയിൽ ചേർന്നതോ ആയ ഒരു നേതാവിനെതിരെയും അന്വേഷണമില്ല. ഈ ഇരട്ടത്താപ്പാണ് പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കുന്നത്. അഴിമതി കേസിൽ അറസ്റ്റിലായവർ പാർട്ടി മാറി ബിജെപിയിലെത്തിയാൽ വിശുദ്ധരാകുന്ന വിചിത്ര യുക്തി ഏത് ഭരണഘടനാ ധാർമ്മികതയുടെ പേരിലാണെന്നുകൂടി ബിജെപി വിശദീകരിക്കേണ്ടതുണ്ട്.